എരുമപ്പെട്ടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യ വിഷബാധയേറ്റ സംഭവം. കൂടുതൽ കുട്ടികൾ ചികിത്സ തേടി വിവിധ ആശുപത്രികളിലെത്തുന്നതായി സൂചന. അതേസമയം ഭക്ഷ്യവിഷബാധയുടെ കാരണം കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ ഞങ്ങളുടെ പ്രതിനിധി റഷീദ് എരുമപ്പെട്ടി പങ്കുവയ്ക്കുന്നു.
ഇന്ന് കൂടുതൽ കുട്ടികൾ ചികിത്സ തേടി വിവിധ ആശുപത്രികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ സ്കൂൾ അധികൃതർ ഔദ്യോഗികമായി തന്ന കണക്കിനേക്കാൾ കൂടുതൽ കുട്ടികൾ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുണ്ട് എന്ന വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇന്നലെ അമ്പത്തിനാല് കുട്ടികളുടെ എണ്ണമാണ് സ്കൂൾ അധികൃതർ നമുക്ക് തന്നത്. അമ്പത് കുട്ടികൾ പ്രാഥമിക ചികിത്സ നടത്തിയതിനു ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോയെന്നും നാല് കുട്ടികൾ വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ തുടരുന്നു എന്നുള്ള വിവരമാണ് നമ്മളുമായി സ്കൂൾ അധികൃതരും അതുപോലെ തന്നെ പഞ്ചായത്ത് അധികൃതരും മെഡിക്കൽ ഓഫീസറുമെല്ലാം പങ്കുവച്ചത്. എന്നാൽ അതേസമയം ഇപ്പോഴും അതിലും കൂടുതൽ ഈ എണ്ണത്തിനേക്കാൾ കൂടുതൽ കുട്ടികൾ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നു എന്നുള്ള വിവരം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് രാവിലെയും നിരവധി കുട്ടികൾ വിവിധ ആശുപത്രികളിലേക്ക് ചികിത്സ തേടിയെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ സാഹചര്യത്തിൽ സ്കൂളിൽ നിന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവിടെ വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരുടെയും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെയും എല്ലാം സംയുക്ത യോഗം ചേർന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം എന്തിൽ നിന്നാണ് കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റതെന്ന് മനസ്സിലാക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. അതിനുവേണ്ട പരിശോധനകളൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല. ഉച്ചഭക്ഷണത്തിൽ നിന്നാണോ, അതേസമയം വ്യാഴാഴ്ച കുട്ടികൾക്ക് പാൽ നൽകിയിരുന്നു, ആ പാലിൽ നിന്നാണോ, അതുപോലെ തന്നെ കുടിവെള്ളത്തിൽ നിന്നാണോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏതിൽ നിന്നാണ് കുട്ടികൾക്ക് ഈ ഭക്ഷ്യവിഷബാധ ഏറ്റതെന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ കഴിയാത്ത സാഹചര്യം ഇപ്പോഴുമുണ്ട്. കൂടുതൽ പരിശോധന നടത്തിയാൽ മാത്രമേ കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധ ഏൽക്കാ ഏൽക്കുവാനുള്ള സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായതെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഈ ചികിത്സയിലുള്ള കുട്ടികളുടെ ആരോഗ്യം തൃപ്തികരമാണെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും കുട്ടികൾ ചികിത്സകൾ ചികിത്സ തേടി ആശുപത്രികളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം ലഭിക്കുന്നത് ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. കൂടുതൽ കുട്ടികൾ വിവിധ ആശുപത്രികളിലേക്ക് ചികിത്സ തേടിയെത്തുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.